നമ്മൾ ചെറിയ ചെറിയ കഷ്ടപ്പാടൊക്കെ വരുമ്പോൾ തളരുന്നു, നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് കരുതുന്നു, ഡിപ്രഷനടിച്ച് നടക്കുന്നു. അതൊക്കെ ബാഹ്യമായ നമ്മുടെ ഓരോ ചേഷ്ടകളാണ്. എന്നാൽ നമ്മുടെ ജീവന് ജീവിക്കാൻ എന്തുമാത്രം ആഗ്രഹമാണെന്നറിയാമോ? ഒരു ശരിക്കുമുള്ള ഒരു തിക്ത അനുഭവം വരുമ്പോൾ അത് എന്തുമാത്രം ജീവൻ നിലനിർത്താൻ വേണ്ടി അത് കിണഞ്ഞ് ശ്രമിക്കുമെന്നറിയാമോ? നമ്മുടെ എവിടെ കൊണ്ടിട്ടാലും, ഇപ്പോൾ ഒരു വെള്ളത്തിൽ കൊണ്ടിട്ടാലും നമ്മൾ ജീവന് വേണ്ടി പിടയ്ക്കും, എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ. അതുപോലെ നമ്മളാരെങ്കിലും ഉപദ്രവിച്ചാൽ നമ്മളെങ്ങനെയെങ്കിലും നമ്മുടെ ശരീരം രക്ഷിക്കാൻ നോക്കും. അപ്പം ജീവൻ്റെ ആയ ആ നിലനിൽപ്പിന് വേണ്ടിയുള്ള പരിശ്രമം എങ്ങനെയാണെന്ന് വെച്ചാൽ, ജീവനെ എങ്ങനെയെങ്കിലും എവിടെ കൊണ്ടിട്ടാലും അതനുസരിച്ചത് രൂപാന്തരം പ്രാപിച്ച് അതുമായിട്ട് തന്മയപ്പെടാൻ നോക്കും. അപ്പോൾ ഒരു ചെടി സൂര്യനെ നോക്കി വളരുന്ന കണ്ടില്ലേ, എങ്ങോട്ട് തിരിച്ചു വെച്ചാൽ സൂര്യൻ്റെ നേർക്ക് നടക്കാതെ പോവും. അതുപോലെ വെള്ളം ഒരു കപ്പിലൊഴിച്ചാൽ ആ കപ്പിൻ്റെ രൂപത്തിൽ മാറും, ഒരു ഗ്ലാസ്സിലൊഴിച്ചാൽ ആ ഗ്ലാസിൻ്റെ രൂപത്തിൽ ആവും. അതുപോലെ നമ്മുടെ ജീവനും എവിടെ കൊണ്ടിട്ടാലും അതിനനുസരിച്ച് അത് മാറാനുള്ള കഴിവ് അതിനുണ്ട്. അതാണ് അതിൻ്റെ ഒരു സവിശേഷത. നമ്മുടെ മനസ്സിൻ്റെ ഓരോ വിചാരം കൊണ്ടാണ് ദുഃഖം വരുന്നത്. അപ്പോൾ ഒരു കുട്ടിയെയൊക്കെ തന്നെ, കുട്ടികളെയൊക്കെ തന്നെ ചിലരൊക്കെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയില്ലേ, വളരെ സുഖിച്ച് കഴിയുന്ന കുട്ടികളെയൊക്കെ ആയിരിക്കും കൊണ്ടുപോകുന്നത്. അവർ ഒരു കുടിലിൽ അല്ലെങ്കിൽ തെരുവിലൊക്കെ കൊണ്ടിടും, അവരവിടെയും ജീവിക്കും. ചിലർ ചിരിച്ചുകൊണ്ട് തന്നെ ജീവിക്കും. ഒരു മുട്ടായി എങ്ങാനും കിട്ടി എന്ന് വെച്ചാൽ അവർക്ക് ചിന്തിക്കാനുള്ള അധികം ശേഷിയില്ല. നമ്മളൊക്കെ ആണെങ്കിൽ പ്രായമായവരാണെങ്കിൽ നിരാശപ്പെട്ട് നടക്കും. എന്നാലും അവരും ജീവൻ നിലനിർത്താൻ വേണ്ടി ഉള്ളൊരു പരിശ്രമമാണ് നടക്കുന്നത് എല്ലായിടത്തും. പെൺകുട്ടികളെയൊക്കെ തന്നെ പീഡിപ്പിക്കുമ്പോൾ അവരും ജീവന് വേണ്ടി അങ്ങ് ശ്രമിക്കുകയാണ്, ജീവൻ നിലനിർത്താൻ അവസാനം വരെ ശ്രമിക്കും. പിന്നെ ബാക്കിയുള്ളതൊക്കെ ചിന്ത നമുക്ക് പിന്നെ പറ്റിയത് സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ വിഷമിക്കും. അത് വേറെ കാര്യമാണ്, അത് മനസ്സിൻ്റെ മാത്രം കാര്യങ്ങളാണ്. പക്ഷേ ജീവൻ്റെ പ്രയത്നം എങ്ങനെയെങ്കിലും തന്നെ നിലനിർത്തണമെന്നുള്ള ഒരേ ഒരു സ്വഭാവമാണ് ജീവനുള്ളത്. നമുക്ക് ചിന്തിക്കാനുള്ള കുറച്ചുകൂടി കഴിവുള്ളത് കൊണ്ടാണ് നമ്മൾ അതിൻ്റെ കൂടെ വന്നു ചേരുന്ന വിഷമങ്ങൾ നമ്മൾ അതുമായിട്ട് കമ്പയർ ചെയ്യുന്നത്. കാര്യം നമുക്ക് വേറെ ഒരിടത്തിപ്പം സുഖിച്ച് കഴിയുന്ന ഒരാൾ വേറെ അസുഖം കുറഞ്ഞൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് മാറും. നമ്മുടെ ശരീരം മാറും, ജീവൻ അതിനനുസരിച്ച് മാറും. പക്ഷെ നമ്മുടെ മനസ്സ് മാത്രം മാറുകയില്ല. മനസ്സെപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കും, അയ്യോ എനിക്കിങ്ങനെ പറ്റിയല്ലോ ഇങ്ങനെ. അത് മനസ്സിൻ്റെ മാത്രം ഒരു സവിശേഷതയാണ്. ബാക്കി ജീവന് അല്പം ആഹാരവും ശ്വസിക്കാൻ വായുവും ഒക്കെ മതി ജീവിക്കാൻ. എങ്ങനെയെങ്കിലും ആരും ഉപദ്രവം എങ്ങനെയെങ്കിലും ജീവിക്കണം. ആ ജീവൻ അതെല്ലാ ജീവികൾക്കും ഉള്ളതുപോലെ ഉള്ളൊരു ആഗ്രഹം മാത്രമാണ് മനുഷ്യനും ഉള്ളത്. ഇപ്പോൾ ഈ ഉരുൾപൊട്ടലിൽ തന്നെ എത്രയോ മനുഷ്യർ ജീവനും മരണത്തിനും ഇടയ്ക്ക് ഒരു നിമിഷം ഒരു പിടിവള്ളി കിട്ടാനായിട്ട് കാത്തു നിന്നിട്ടുണ്ടാവും. ജീവന് വേണ്ടി എത്രത്തോളം കൊതിച്ചിട്ടുണ്ടാവും. ഒരു നിമിഷം അതിൻ്റെ വ്യത്യാസത്തിൽ നമ്മൾ മറ്റൊരു ലോകത്തേക്ക് പോകും. പക്ഷേ ഈ ലോകത്തെ നമ്മൾ അത്രമാത്രം സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്നത് അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക.